കോഴിച്ചാൽ പാലം നിർമ്മാണം വേഗത്തിലായി. പാലത്തിന്റെ തുണ്ടുകളെല്ലാം നിർമ്മാണം പൂർത്തിയാക്കി. കാര്യങ്കോട് പുഴയുടെ കോഴിച്ചാൽ ഭാഗത്താണ് പാലം നിർമ്മിക്കുന്നത്. 5 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണം ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. കാലവർഷം ആരംഭിച്ചതോടെ പാലത്തിന്റെ ശേഷിക്കുന്ന ജോലികൾ താൽക്കാലികമായെങ്കിലും നിർത്തിവയ്ക്കേണ്ടതായി വരും. ഇതാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് കാലതാമസം ഉണ്ടാക്കിയത്. ഫെബ്രുവരി 20-ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസാണ് പാലത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കോഴിച്ചാൽ IHDP കോളനിയിലേക്കുള്ള യാത്രാ ദുരിതം പൂർണ്ണമായും പരിഹരിക്കപ്പെടും. നിലവിൽ പുഴയ്ക്ക് കുറുകെയുള്ള നടപ്പാലത്തിലൂടെയാണ് പ്രദേശവാസികൾ യാത്ര ചെയ്യുന്നത്. എന്നാൽ മഴക്കാലമായാൽ പുഴയിൽ വൻതോതിൽ ജലനിരപ്പ് ഉയരും. ഇതോടെ പ്രായമായവർക്കും കുട്ടികൾക്കും പുറലോകത്തെത്താൻ തന്നെ ഏറെ ബുദ്ധിമുട്ടാണ്. രോഗികളെ കസേരയിൽ ചുമന്ന് പുഴ കടത്തി വേണം ആശുപത്രിയിൽ എത്തിക്കാൻ. ഇതിനു പുറമെ മഴക്കാലത്ത് കോളനി പൂർണ്ണമായും ഒറ്റപ്പെടും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division.